മുക്കാൽ മണിക്കൂർ നീണ്ട Mumbai double decker A C bus heritage sight seeing ride കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുവാണ്. ആ ട്രിപ്പിൽ പ്രധാനമായി നമ്മൾ കണ്ട Mumbai എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ ഓടി വരുന്ന ഒന്ന് രണ്ട് സ്പോട്ടുകൾ വളരെ അടുത്തു പോയി കാണാനായി പോവുകയാണ്. ആ സ്ഥലങ്ങൾ കാണുക മാത്രമല്ല, ചില കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. ആദ്യ പോക്ക് Gateway of India കാണാനാണ്. അപ്പോൾ എല്ലാവർക്കും Ramesh and Suresh വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. മുടിഞ്ഞ തിരക്കാണ് എല്ലായിടത്തും, നിറയെ കച്ചവടക്കാര്, നീണ്ടു കിടക്കുന്ന ഒടുക്കത്തെ ക്യൂ.
ഇത് വെള്ളം കുടിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. കയറുന്ന എല്ലാവർക്കും കുൽഫി ഫ്രീ. ഇവിടെ ഇതൊക്കെ ഫ്രീ ആണോടാ? അല്ലല്ല, പൈസ. ഓ, ഇത് ഇത്രയും വലിയ ക്യൂ അല്ലേ? ഓ, ഇങ്ങനെ കിടക്കുകയാണ് സുഹൃത്തുക്കളെ ക്യൂ. ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കുത്തി കയറ്റി പോണം. എന്നാ ആളാണ്.
ക്യൂ നിന്ന് ഒടുവിൽ വലിയ സെക്യൂരിറ്റി ചെക്കപ്പിലൂടെ അകത്തേക്ക് പോവുകയാണ്.
ഇത് ഇവിടെ സെക്യൂരിറ്റി ചെക്കാണ്. സെക്യൂരിറ്റി ചെക്കിലൂടെ പാസ് ചെയ്ത് വേണം അകത്ത് കയറാൻ.
ബാഗ് ഉണ്ടെങ്കിൽ ബാഗും സ്കാൻ ചെയ്യണം. അല്പം ബുദ്ധിമുട്ടൊക്കെ തോന്നുമെങ്കിലും ഇതെപ്പോഴും സുരക്ഷയ്ക്ക് നല്ലതാണ് എന്ന തിരിച്ചറിവ് കാരണം ഫേസ് സ്കാനിങ്ങും കൂടി ഉൾപ്പെടുത്തണം എന്നാണ് എൻ്റെ ഒരു ഇത്. എന്തായാലും ഒടുവിൽ അകത്തേക്ക്. എന്തുമാത്രം ആളാണ്, അതിൻ്റെ ഇടയ്ക്ക് കാണാനുള്ളത് നെടിയ ഒരു ഐറ്റം ആയതുകൊണ്ട് കുഴപ്പമില്ല.
പക്ഷേ ഇതിനകത്തൊരാളിനെ ഇപ്പൊ കയറ്റത്തില്ലല്ലയോ?
ഇല്ല ഇല്ല ഇല്ല, ക്ലോസ്ഡ്.
എന്തോ പണിയുടെ ഭാഗമായിട്ട് ക്ലോസ്ഡ് ആണ്.
എന്തായാലും ചുറ്റിനും നടന്നു കാണാം. Gateway of India ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തിയായ ഒരു കമാന സ്മാരകമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബറിൽ ഇന്ത്യയുടെ ചക്രവർത്തിയായി കിരീടധാരണത്തിനായി ജോർജ് അഞ്ചാമൻ വെല്ലിംഗ്ടൺ ഫൗണ്ടന് അടുത്തുള്ള സ്ട്രാൻഡ് റോഡിൽ ഇറങ്ങിയതിന്റെ സ്മരണയ്ക്കായിട്ടാണ് ഇത് നിർമ്മിച്ചത്. ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ ബ്രിട്ടീഷ് രാജാവായിരുന്നു അദ്ദേഹം. അന്നത്തെ വൈസ്രോയി ആയിരുന്ന റീഡിംഗ് പ്രഭുവാണ് കെട്ടിടം അനാച്ഛാദനം ചെയ്തത്.
അപ്പം ഞാൻ അർജുന് ശരിക്കും ഇതിനെപ്പറ്റി അറിയാം, അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദീകരിച്ച് തരാൻ വേണ്ടി
ഞാൻ പറയാതെ അവിടെ തന്നെ.
എഴുതി വെച്ചിട്ടുണ്ട്, വായിച്ചു നോക്കിയാൽ മതി അത്. ഓക്കെ, അത് ഹിന്ദിയിലുമുണ്ട് ഇംഗ്ലീഷിലുമുണ്ട്. Right, Gateway of India built in.
Built in nineteen twenty four George.
അതെ, ഇത് വായിച്ചു നോക്കിയാൽ മതി.
അതെ, ബാക്കിയെല്ലാം പറഞ്ഞ പോലെ.
വീഡിയോക്കകത്ത് പതുക്കെ സ്ലോ മോഷനിൽ കാണിക്കാം, സ്ലോ മോഷനിൽ വീഡിയോ കാണിക്കാം. ഇത് സമയമെടുത്ത് വായിച്ചു നോക്കുക.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ മറ്റോ Maharashtra പുരാവസ്തു ഗവേഷണ ടീം ഈ നിർമ്മിതിയിൽ വിള്ളൽ കണ്ടെത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇവിടെ നടക്കുന്ന പണികൾ.
ഇപ്പൊ വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്, അതുകൊണ്ട്
Time period twenty four months including monsoon.
ഇരുപത്തിനാല് മാസത്തേക്ക് പണിയാ.
ആ സമയത്ത് അതെ അതെ ആ സമയത്ത് ഇതൊന്നും അത്രയ്ക്ക് ഇതുപോലെ കാണാനൊക്കത്തില്ല.
അതൊരു ഒന്നൊന്നര പണിയായിപ്പോയി.
അകത്ത് കയറി
ഇരുപത്തിനാല് രണ്ട് വർഷം.
ഷേ രണ്ട് വർഷത്തേക്ക്.
പതിനാറാം നൂറ്റാണ്ടിലെ ഗുജറാത്തി വാസ്തുവിദ്യയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഇന്തോ ഇസ്ലാമിക് ശൈലിയിൽ നിർമ്മിച്ച സ്മാരകത്തിന് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മാർച്ചിലാണ് തറക്കല്ല് ഇട്ടത്.
ഇവിടെ സർക്കാരിൻ്റെയും പ്രൈവറ്റിൻ്റെയും അനേക ബോട്ടുകളുണ്ട്. തൊട്ടിപ്പുറത്തൊരു വള്ളം കിടപ്പുണ്ട്, അതെല്ലാം തോന്നുന്നു. പക്ഷേ അതെല്ലാം ടൂറിസ്റ്റുകളെ കൊണ്ടുവന്ന ബോട്ടുകളാണ്. ഇപ്പം ഇതിനകത്ത് ഗവൺമെൻറ് ട്രിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്യാമായിരുന്നു എന്ന് തോന്നുന്നു.
ആർക്കിടെക്ട് ജോർജ് വിറ്ററ്റ് തയ്യാറാക്കിയ സ്മാരകത്തിന്റെ രൂപകൽപ്പനയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അന്തിമ അനുമതി ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നിർമ്മാണം പൂർത്തിയായി. ഇരുപത്തി ആറ് മീറ്റർ അഥവാ എൺപത്തിയഞ്ച് അടി ഉയരമുള്ള ബസാൾട്ട് കൊണ്ട് നിർമ്മിച്ച ഒരു സ്മാരക കമാനമാണ് ഈ കെട്ടിടം. അക്കാലത്തെ വിജയകമാനത്തോടും ഗുജറാത്തി വാസ്തുവിദ്യയോടും സാമ്യമുണ്ട് ഈ നിർമ്മിതിക്ക്. Mumbai നഗരത്തിൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് ഒരു നൂറ്റാണ്ടിന്റെ പെരുമ വിളിച്ചോതുന്ന ഈ പ്രൗഢസ്തംഭം.
സത്യം പറഞ്ഞാൽ ഇത് രണ്ട് വർഷമൊന്നും ആ, എന്താ പറയാ, പണിയേണ്ട കാര്യമില്ല.
ഇതിൻ്റെ ഈ പണിയേണ്ട കാര്യമില്ല,
പിന്നെ അവർ പെതുക്കെ മെല്ലെ മെല്ലെ.
പണിയുമായിരിക്കും.
കവാടത്തിന് മുന്നിലുള്ള ജെട്ടി നേരത്തെ മീൻപിടുത്തവുമായി ബന്ധപ്പെട്ടവരാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നീട് അത് പുതുക്കി ബ്രിട്ടീഷ് ഗവർണർമാർക്കും മറ്റ് പ്രമുഖർക്കും കടൽ വഴി എത്താനുള്ള മാർഗമാക്കി. നിർമ്മാണത്തിന് ശേഷം ഗേറ്റ്വേ പ്രധാന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇന്ത്യയിലേക്കുള്ള പ്രതീകാത്മക ആചാരമായ പ്രവേശന കവാടമായി ഉപയോഗിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവസാന ബ്രിട്ടീഷ് സൈനികർ പോയതിന്റെ സ്മാരകം കൂടിയാണ് ഈ ഗേറ്റ്വേ. ഗേറ്റ്വേയുടെ വെള്ളിയിൽ തീർത്ത മാതൃക സമ്മാനിച്ചാണ് ഇന്ത്യൻ സൈന്യം അവരെ യാത്രയാക്കിയത്. അങ്ങനെ വിദേശ അധിനിവേശത്തിന്റെ പ്രതീകമായി പണിത സ്മാരകം സ്വാതന്ത്ര്യത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയായി മാറിയത് ചരിത്രം. താജ്മഹൽ പാലസ് ആൻഡ് ടവർ ഹോട്ടലിന് എതിർവശത്തായി അറബിക്കടലിന് അഭിമുഖമായി വാട്ടർ ഫ്രണ്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അറബിക്കടലിലേക്ക് കണ്ണുനട്ട് കടലിലും കരയിലും അത്ഭുതം വിരിയിച്ച് മുംബൈയുടെ താജ്മഹൽ. ഇന്ന് ഈ സ്മാരകം Mumbai നഗരത്തിന്റെ പര്യായമാണ്. മാത്രമല്ല, ഇവിടുത്തെ പ്രധാന ടൂറിസ്റ്റ് ആകർഷണങ്ങളിൽ ഒന്നാണ്. പ്രദേശവാസികൾ, തെരുവ് കച്ചവടക്കാർ, സേവനങ്ങൾ അഭ്യർത്ഥിക്കുന്ന ഫോട്ടോഗ്രാഫർമാർ എന്നിവരുടെ ഒത്തുചേരൽ സ്ഥലം കൂടിയാണ് ഗേറ്റ്വേ. രണ്ടായിരത്തി മൂന്ന് മുതൽ മെനോറയുടെ ദീപാലങ്കാരത്തോടെ ഹനുക്ക ആഘോഷങ്ങൾക്കുള്ള സ്ഥലമായതിനാൽ പ്രാദേശിക യഹൂദ സമൂഹത്തിന് ഇത് പ്രാധാന്യമർഹിക്കുന്നു. ഗേറ്റ്വേയിൽ അഞ്ച് ജെട്ടികളുണ്ട്. അതിൽ രണ്ടെണ്ണം വാണിജ്യ ഫെറി പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നു.
ആളുകൾ തിങ്ങി നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് കടലിലേക്കുള്ള കാഴ്ച അതിമനോഹരമാണ്. നിറയെ ബോട്ടുകളും ഒക്കെ കിടപ്പുണ്ട്, പ്രത്യേകിച്ച് സെക്യൂരിറ്റി ബോട്ടുകൾ.
അങ്ങനെ ഗേറ്റ്‌വേ ഓഫ് ഇന്ത്യയുടെ അപ്പുറവും ഇപ്പുറവും ഒക്കെ ചുറ്റി നടന്ന് കണ്ടു. അതിന്റെ വാട്ടർവേ ഒക്കെ കണ്ടു. അതിന്റെ മുമ്പിൽ തന്നെയുണ്ട് ഛത്രപതി ശിവജി മഹാരാജ് സ്റ്റാച്യു. ബൃഹൻ മുംബൈ മഹാനഗരപാലിക ഉദ്യാനത്തിലാണ് ഇതുള്ളത്. അവിടെയും അടച്ചിട്ടിരിക്കുവാണ്. അക്കാലത്ത് ബോംബെയിലെ ഏറ്റവും വലിയ ധനികരിൽ ഒരാളായിരുന്ന ആൽബർട്ട് അബ്ദുള്ള ഡേവിഡ് സാസൂൺ യഹൂദനാണ്. പുള്ളി സ്ഥാപിച്ച ലോകപ്രശസ്ത ശില്പി ജോർജ് വേഡ് നിർമ്മിച്ച എഡ്വേർഡ് ഏഴാമനും അദ്ദേഹത്തിന്റെ കറുത്ത കുതിരയും എന്ന പേരിൽ അറിയപ്പെട്ട പ്രതിമ വെയിൽസ് രാജകുമാരന്റെയും രാജകുമാരിയുടെയും സന്ദർശനത്തിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ചതാണ്. കൊളോണിയൽ ഭരണത്തിന്റെ അടയാളമായ ഈ പ്രതിമ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ദേശസ്നേഹത്തിന്റെ തരംഗത്തിൽ അവർ ആ പ്രതിമ വികൃതമാക്കുകയും ശിവജിയുടെ പ്രതിമ അതിന്റെ സ്ഥാനത്ത് സ്ഥാപിക്കുകയും ചെയ്തു. ഈ പറഞ്ഞ എഡ്വേർഡ് ഏഴാമന്റെ പ്രതിമ ബൈക്കുല മൃഗശാലയിലേക്ക് മാറ്റി. എങ്ങനെയുണ്ട് കളി? അങ്ങനെ നടക്കുന്നതിനിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ നടന്ന് ചറപറ കുറെ സെൽഫികൾ കൂടി എടുക്കുന്നുണ്ട്. നമ്മൾ നിൽക്കുന്ന ഇതേ ഗ്രൗണ്ടിൽ ഇരു കാലുകളും ഇല്ലാത്ത ഒരു യുവാവിന്റെ അഭ്യാസം നടക്കുന്നുണ്ട്. എന്തോ വീഡിയോ ഷൂട്ടാണെന്ന് തോന്നുന്നു. കുറെ ആളുകൾ ചുറ്റിനും കൂടി നിൽപ്പുണ്ട്. ഒപ്പം ഞങ്ങളും. സമ്മതിക്കണേ കോൺഫിഡൻസ് അല്ലേ? അടുത്ത് തന്നെ വലിയൊരു മരം, അതിൽ നിറയെ പ്രാവുകൾ പറന്നു കളിക്കുന്നു. അവയ്ക്ക് തീറ്റി കൊടുക്കുന്നുണ്ട്. അല്പം മാറി നിന്നാൽ പറന്നിറങ്ങുന്ന പ്രാക്കളുടെ ചിറകിട്ടടിക്കുന്ന ശബ്ദം കേൾക്കാനും കാണാനും നല്ല ചേലാണ്.
ഈ പ്രാക്കൾ പറക്കുന്ന സീനും ഈ താജ് ഹോട്ടലിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ ഭയങ്കര രസമുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ പ്രത്യേകിച്ച് സൂര്യൻ ഉദിച്ച് നിൽക്കുകയാണ്. ഭയങ്കര രസമുണ്ട് ഈ സ്ഥലം കാണാൻ.
ഇതിന്റെ ചുറ്റുപാടിൽ തന്നെയുണ്ട് സ്വാമി വിവേകാനന്ദന്റെ സ്റ്റാച്യു. ഗേറ്റ്‌വേ ഓഫ് ഇന്ത്യയുടെ ഇടതുവശത്തായി കാണാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചിക്കാഗോയിൽ എടുത്ത ഫോട്ടോയ്ക്ക് സമാനമായ പോസിലാണ് ഈ പ്രതിമയുള്ളത്. ലോകത്തിലെ പ്രധാന മതങ്ങൾക്കിടയിൽ പരസ്പര ധാരണ പ്രോത്സാഹിപ്പിക്കുന്നതിൽ വിവേകാനന്ദന്റെ പ്രവർത്തനത്തിനുള്ള ആദരം കൂടിയാണ് ഈ പ്രതിമ. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങുവാണ്. ബാക്കി ഇനിയും വരുന്ന എപ്പിസോഡിൽ കാണാം.
ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യൂ. അപ്പോൾ അടുത്ത മനോഹരമായ വീഡിയോ കാണാൻ അടുത്തതായിരിക്കും. Good bye. Good bye.